തൃശൂർ ചേലക്കരയിൽ വിദ്യാർത്ഥി ജീവനൊടുക്കി. പത്ത് വയസ്സുകാരനെ വീടിനുള്ളിലാണ് ജീവനൊടുക്കിയ നിലയിൽ കണ്ടെത്തിയത്. ചീപ്പാറ സ്വദേശി സിയാദ് ഷാജിദ ദമ്പതികളുടെ മകൻ അസിം സിയാദാണ് മരിച്ചത്. ചൊവ്വാഴ്ച രാത്രി വീടിനുള്ളിൽ തൂങ്ങിയ നിലയിൽ കണ്ടെത്തുകയായിരുന്നു. കുട്ടിയെ ഉടൻ ചേലക്കര താലൂക്ക് ആശുപത്രിയിലും പിന്നീട് തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിലും എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. Chelakkara S M D government higher secondary സ്കൂളിലെ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. ചേലക്കര പോലീസ് സ്ഥലത്തെത്തി മേൽ നടപടികൾ ആരംഭിച്ചു. കഴിഞ്ഞ ദിവസം മേഖലയിൽ വ്യത്യസ്ത സംഭവങ്ങളായി രണ്ട് വിദ്യാർത്ഥികൾ മരിച്ചിരുന്നു. കഴുത്തിൽ ഷാൾ കുരുങ്ങിയാണ് ചേലക്കര വട്ടുളിയിൽ തുടുമൽ റെജി ബ്രസിലി ദമ്പതികളുടെ മകൾ പത്ത് വയസ്സുകാരി എലീന മരിച്ചത്. മുള്ളൂർക്കര റെയിൽവേ സ്റ്റേഷന് സമീപം ട്രെയിൻ തട്ടി മുള്ളൂർക്കര മണ്ഡലംകുന്ന് സ്വദേശി ദിനേശന്റെ മകൻ പതിനേഴുകാരൻ ദിവിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയിരുന്നു.